ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് ഒരു ചെറിയ സൽക്കാര വീഡിയോ, പിന്നെ നമ്മൾ കസിൻ്റെ ഒരു ട്വിൻ ബേബീസിനെ കാണാൻ പോയ വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നേരെ നമ്മൾ അമ്മായിയുടെ വീട്, നന്നമുക്കിലുള്ള അമ്മായിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അവിടെ ആണെങ്കിൽ ഇതാ മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ താത്താടെ മക്കൾക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എത്തിയ പാടെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട്. നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ മന്തിയും ചിക്കൻ ഫ്രൈ ഒക്കെയാണ് കേട്ടോ ഐറ്റംസ് ഉള്ളത്. അപ്പോൾ ഇതാ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പറമ്പൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ ഇറങ്ങിയിട്ടാ. കാര്യം വേറൊന്നല്ല, അമ്മായി മാമൻ ചേർന്നിട്ട് ഒരുപാട് ഐറ്റംസ് അവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീടിന് ചുറ്റോടും ഒരുപാട് വാഴകളും അതുപോലെ കവുങ്ങൊക്കെ ഉണ്ട്. അതുകൂടാതെ പച്ചക്കറി, ഒരുവിധം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ അവരിവിടെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഞാനിത് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഉമ്മയും ബാബിയും കൂടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉമ്മയാണെങ്കിൽ ബാബിനെ ഇതൊക്കെ കാണിക്കാന്ന് പറഞ്ഞിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് കുട്ടികളൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടി ഏതോ കാർട്ടൂണൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എല്ലാവരും ഇതാ വീണ്ടും പുറത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഓരോ ബോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗെയിംസൊക്കെ കളിക്കാനായിട്ട്. ഇത് നമ്മളെ കസിൻ്റെ താഴെയുള്ള കുട്ടിയാണ് കേട്ടോ. അതിനെക്കൊണ്ട് പണിയെടുപ്പിക്കലാണ് അതിൻ്റെ ഉമ്മയുടെ മെയിൻ പരിപാടി. അങ്ങനെ ഇതാ അതിനെക്കൊണ്ട് ഗ്ലാസ്സൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെപ്പിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുട്ടി പണിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ, ഗെയിംസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ കാറൊക്കെ ഇറക്കിയതിന് ശേഷം അവർ ഡ്രൈവ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള കുറേ തിരക്കുകളും വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ കാണിക്കണത്. കളിയുടെ ഇടയിൽ ചിലർ വീഴുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എണ്ണിപ്പറക്കി കൊണ്ടുവരണം കേട്ടോ നമ്മളെ മാമ ചെയ്യണത്. അങ്ങനെ ഇതാ എല്ലാവരും നല്ല ഹാപ്പിയാണ്. കുട്ടികളെല്ലാവരും കുറേ കാലത്തിന് ശേഷമാണ് ഒന്നിച്ച് കൂടുന്നത്. അപ്പോൾ എല്ലാവരും നല്ല കളിയിലാണ്. ഇടയ്ക്ക് തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് കുറേ നേരം എല്ലാവരും കൂടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വേറൊരു കസിൻ്റെ വീട്ടിലേക്ക് അവർ ട്വിൻസിനെ കാണാനായിട്ട് പോയിക്കുന്നു കേട്ടോ. താത്താടെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ് ഈ ട്വിൻസിൻ്റെ ഉമ്മാട്ട. അപ്പോൾ മാഷാ അല്ലാ, നല്ല രസമുള്ള കുട്ടികളല്ലേ. അങ്ങനെ ഇതാ അവരൊക്കെ വീഡിയോസൊക്കെ എടുത്ത് കുറേ നേരം അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ പുറത്തൊക്കെ പോയ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.